ഒരു കുളത്തിൽ ഒരു സ്വർണ്ണ മീനുണ്ടായിരുന്നു. അവൾ വലിയ അഹങ്കാരിയായിരുന്നു. അയ്യയ്യേ, നിങ്ങളെ കാണാൻ ഒട്ടും രസമില്ല, എന്നാൽ എന്നെ നോക്കൂ, എന്തൊരു രസമാ. സ്വർണ്ണമീൻ എപ്പോഴും മറ്റേ മീനുകളെ കളിയാക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു താത്ത അതുവഴി പറന്നു വന്നു. അയ്യേ, താത്ത എന്തോ കുളത്തിൽ തിളങ്ങുന്ന കണ്ടു. താത്തക്ക് മനസ്സിലായി അത് സ്വർണ്ണ മീനാണെന്ന്. താത്തയുടെ വായിന്ന് അപ്പോൾ ഓടിക്കാൻ പറ്റുന്ന വെള്ളം വന്നു. താത്ത ഒറ്റ തൊട്ട് പാടിത്തിന് തുന്നുമീനിൻ്റെ തുന്നു തരറെ മാത്രമേ തൊന്തുള്ളൂ. അങ്ങനെ സ്വർണ്ണമീനിന് മനസ്സിലായി തൻ്റെ തൊണ്ണ സ്വർണ്ണ കളറുകൊണ്ടാണ് തന്നെ കണ്ടതും തന്നെ തൊട്ടിരുന്നു മനസ്സിലായി സ്വർണ്ണമീനോ. അങ്ങനെ സ്വർണ്ണമീനോട് ഒരു പാവ മീനായി കഴിഞ്ഞു കഴിഞ്ഞു.